എല്ലാവർക്കും നമസ്തേ. ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ പറയാനാണ് വന്നത്. കുറേ നാളുകളായിട്ട് ഇപ്പം ഞാൻ മാത്രമേ പ്രതികരിക്കാനുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ വാനമ്പാടിയെ, ചിത്രാമ്മയെ എല്ലാവരും ചിത്രവധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല, ഒരു വിഭാഗം, ഒരു പ്രാകൃതം പ്രാകൃത വർഗത്തിൽപ്പെട്ട ഒരു വിഭാഗം മാത്രം, കുറെ പിതൃശൂന്യരായിട്ടുള്ള ഒരു വിഭാഗം മാത്രം അവരെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ കാര്യം വളരെ നിസ്സാരമാണ്. അവര് അവരുടെ വിശ്വാസപ്രകാരം ഒരു മെസ്സേജ് പാസ് ചെയ്തു, അതാണ് കാര്യം. അപ്പോ അവരുടെ വിശ്വാസപ്രകാരം അവർക്ക് ഒരു മെസ്സേജ് പറയാനോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ പിന്തുടർന്ന് പോവാനോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിലിരുന്നു കൊണ്ട് അവരുടെ ദേവനെയോ ദേവിയെയോ കൈകൂപ്പി തൊഴാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ പാടില്ല അല്ലെങ്കിൽ മിണ്ടരുത് എന്നുള്ള ഒരു തിട്ടൂരം ഇവിടുത്തെ എന്താ പറയുക പിതൃശൂന്യരായിട്ടുള്ള ഒരു വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പിതൃശൂന്യരായിട്ടുള്ള ഒരു വിഭാഗം ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം അവർക്ക് തന്നെ അറിയുള്ളൂ, നമുക്കാർക്കും അറിയില്ല. കാരണം എല്ലാവരെയും ഒരുപോലെ മനുഷ്യരായിട്ട് കാണുന്ന നമുക്ക് എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യാനും എല്ലാവരുടെ മതവിഭാഗങ്ങളെ അംഗീകരിക്കാനും അവരുടെ വിശ്വാസങ്ങളെ അംഗീകരിക്കാനും അവരുടെ വൈവിധ്യമാർന്ന എല്ലാ ആചാരങ്ങളെ അംഗീകരിക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. നമ്മൾ അങ്ങനെയാണ് വളർന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദു സംസ്കാരം അതാണ് നമ്മെ പഠിപ്പിച്ചത്. പക്ഷേ ജന്മനാൽ തന്നെ മതത്തിന്റെ കെട്ടുപാടുകളിൽ നിന്നുകൊണ്ട് ആ കെട്ടുപാടുകളെ മാത്രം കണ്ടു വളർന്ന ഇവർക്ക് ഒരിക്കലും മറ്റൊരാളെ അംഗീകരിക്കാനോ മറ്റൊരാളുടെ വിശ്വാസത്തെ അംഗീകരിക്കാനോ സാധിക്കില്ല. അത് അവരുടെ തെറ്റല്ല, കാരണം വളർന്നു വരുന്ന അങ്ങനെയാ. ജാത്യാലുള്ളത് തൂത്താ പോവില്ല എന്ന് പറയില്ലേ, അതാണ്. ആ ജാത്യാലുള്ളത് തൂത്താ പോവില്ല. എന്റെ വാക്കുകളെ ഇനി ആരെങ്ങനെ വളച്ചൊടിച്ചാലും I have no problem, doesn't matter. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന നമ്മുടെ വിശ്വാസങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോവാം, അവർക്ക് അവരുടെ വിശ്വാസങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം, അപ്പുറത്തുള്ളവർക്ക് മറ്റുള്ളവരുടെ വിശ്വാസങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം എന്നിരിക്കെ ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. ഓ, എന്തോ ഒരു തടസ്സം വന്നു, സോറി. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്നിരിക്കെ ഇവിടെ മതേതരമായിട്ടുള്ള ചിന്താഗതികളായിട്ടിരിക്കെ ഈ മതേതരമായിട്ട് ചിന്താഗതികള് വൺ, അതായത് വൺ വേ ട്രാഫിക് പോലെയാണ്. ഒരു വിഭാഗക്കാർക്ക് മാത്രമേ അതിന്റെ പ്രയോജനമുള്ളൂ, അല്ലെങ്കിൽ അത് നടപ്പാക്കാനുള്ള അവകാശമുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ വന്നു കയറിയ ആൾക്കാരാ. അതായത് രണ്ടാം കുടി എന്ന് പറയും. അതായത് ഒരു സ്റ്റെപ്പ് മദറുടെ, ഒരു രണ്ടാം കുടി അച്ഛന്റെയോ രണ്ടാം കുടി അമ്മയുടെ പ്രവൃത്തി പോലെയാണ് ഹിന്ദു ഹിന്ദുവിനെ ഹിന്ദു എന്ന് പറയുന്ന ഒരു എന്താ പറയാ, അവനെ അണ്ണാക്കിലിട്ട് കോലിട്ട് കുത്തിയാലും തിരിഞ്ഞു കടിക്കാത്ത ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് ഹിന്ദുവാണ്. ആ വിഭാഗങ്ങളെ ഇവിടെയുള്ള മനുഷ്യർ കാണുന്നത് അവനെ എന്തും പറയാം, എന്തും ചെയ്യാം, എങ്ങനെയും ആവാം എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു വഴിയിൽ തൂക്കിയ ചെണ്ടയാണ്. ആർക്കും കൊട്ടാം, വഴിയെ പോകുന്നവനും വരുന്നവനും നിന്നവനും ഇരുന്നവനും ഒക്കെ കൊട്ടാൻ പറ്റുന്ന വഴിയെ തൂക്കിയ ഒരു ചെണ്ടയാണ് ശരിക്കും ഹിന്ദു. ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് ആർക്കും പാഞ്ഞു കയറാം, ഹിന്ദുവിനെ എന്തും പറയാം, ഹിന്ദു വിശ്വാസങ്ങളെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നാണം കെടുത്തി പിന്നെ എന്താ പറയാ തരം താഴ്ത്താം. ഹിന്ദുവിന്റെ വിശ്വാസങ്ങൾ മുഴുവൻ മിത്താണെന്ന് പറയാം, ഹിന്ദു ആചാരങ്ങളും വിശ്വാസങ്ങളും മിത്താണെന്ന് പറയാം. ഹിന്ദുക്കളെ നിങ്ങൾക്ക് എന്തും ചെയ്യാം, അതിനുള്ള അവകാശങ്ങളും അധികാരങ്ങളും നിങ്ങൾക്ക് ആരാ തന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആർക്കും ഉത്തരമില്ല. അപ്പോ ചിത്രാമ്മയെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് എയറിൽ ഗേറ്റ് നടത്തുന്ന ഇതേപോലെ അങ്ങേയറ്റം അങ്ങേയറ്റം അവരെ താറടിച്ച് കാണിക്കുന്ന ഈ സ്വഭാവം ഒരു പ്രാകൃത മതക്കാർ ചെയ്യുമ്പോൾ ഈ പ്രാകൃത മതക്കാർ മറന്നു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാനൊരു സാധാരണ സ്ത്രീയാണ്, ഒരു സാധാരണ സ്ത്രീയായ ഒരു സ്ത്രീയാണ് ഞാൻ. സ്പെഷ്യലി ഞാനൊരു സ്ത്രീയാണ്. മറ്റൊരു സ്ത്രീയെ പറയുമ്പോൾ എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സോറി ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. എന്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് സംഗീതത്തെ കുറിച്ചിട്ട് ഒരുപാട് അറിവോ അല്ലെങ്കിൽ സംഗീതത്തെ കുറിച്ചിട്ട് ഉപരിപഠനം നടത്തിയ ആളോ ഒന്നുമല്ല ഞാൻ. അവരൊരു ചിത്രാമ്മ ഒരു സ്ത്രീയാണെന്നുള്ള രീതി പിന്നെ നിലയിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ അവരെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്യുന്നു. അതെന്റെ കടമയാണ്. അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ അതേ ലെവലിൽ നിന്നുകൊണ്ട് സംഗീതത്തിൽ വർക്ക് ചെയ്യുന്ന, സംഗീതം ജീവിതമാർഗമാക്കിയ ഒരുപാട് പേരുണ്ട്. ഒത്തിരി പിന്നെ ടോപ്പിൽ നിൽക്കുന്ന ഒരുപാട് ഗായകരുണ്ട്. അപ്പോ ഒരു ഓഫീസ് അല്ലെങ്കിൽ ഒരു വർക്ക് പ്ലേസ് ആവുമ്പോൾ എന്ത് ജോലിയോ ആവട്ടെ, ആ വർക്ക് പ്ലേസിൽ ഒരാളൊരു ജോലി എടുക്കുമ്പോ കൂടെ ഒരുത്തനൊരു തളർച്ച വന്നാൽ, കൂടെ ഒരുത്തനെ ഒരാൾ ആക്രമിച്ചാൽ അവരെ ചേർത്ത് നിർത്തേണ്ട ഒരു ബാധ്യത ആ വിഭാഗത്തിലുള്ള ആ ജോലി ചെയ്യുന്ന ആ സ്പേസിലുള്ള മനുഷ്യർക്കുണ്ട്. അവർ മനുഷ്യരാണെങ്കിൽ. ഏഹ് ഇപ്പൊ ഈ സംഗീത ലോകത്ത് ഒരുപാട് വലിയ വലിയ പ്രമാണിമാരുണ്ട്. ഈ സംഗീത ലോകത്തു നിന്നുള്ള എല്ലാ പ്രമാണിമാരും നമ്മളെ പോലുള്ള സാധാരണക്കാർ ജനങ്ങളെ ഇഷ്ടപ്പെട്ടും സഹകരിച്ചും അവരെ സപ്പോർട്ട് ചെയ്തുമാണ് അവർ ഈ നിലയിലെത്തിയത്. ഇവിടെ സാധാരണക്കാരനായ സാധാരണക്കാരനായ ഒരു പറ്റം മനുഷ്യരില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന സംഗീത സംഗീതജ്ഞന്മാരൊന്നും ഇത്രയും വലിയ ടോപ്പ് ലെവലിൽ നിൽക്കില്ല. നമ്മളെ പോലുള്ള സാധാരണക്കാരും അല്ലാത്തവരും ഒക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ ടോപ്പ് ലെവലിൽ എത്തിയത്. അപ്പൊ അവനവന്റെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവനവന്റെ കൂട്ടത്തിൽ ഒരാൾക്ക്, അതാണ് ഏറ്റവും ശരി, അവനവന്റെ കൂട്ടത്തിൽ ഒരാൾക്ക് ഒരു വീഴ്ച വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു ആക്രമണം വന്നാൽ ഏഹ് അവരെ സപ്പോർട്ട് ചെയ്യേണ്ട, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കഴുകന്മാർ കൊത്തി വലിക്കുന്ന, അതായത് ഈ ശവന്തീനി കഴുകന്മാർ കൊത്തി വലിക്കുന്ന ഒരവസ്ഥയാണ് അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കതൊന്നും ഒരു മൈൻഡ് ആയിരിക്കില്ല, അവരതൊന്നും നോക്കാനും പോകുന്നില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലെ കുറെ ശവന്തീനി കഴുകന്മാർ മെനക്കെട്ടിരുന്നു കൊണ്ട് അവരെ കൊത്തി വലിക്കുകയാണ്.
വളരെ ക്രൂരമായ മനസ്സോട് കൂടിയിട്ട്. അപ്പൊ ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണ് ആദ്യം അത് ഫീൽ വരേണ്ടത്. അവരെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ പോസ്റ്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതായത് ജി വേണുഗോപാൽ പറഞ്ഞ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് ഒരു പ്രാവശ്യത്തേക്ക് ഒരു പ്രാവശ്യത്തേക്ക് അവരോട് ക്ഷമിച്ചുകൂടെ എന്നാണ്. കാരണം ഇത്രയും ക്ഷമ ചോദിക്കാൻ മാത്രം എന്ത് മഹാ അപരാധമാണ് അവർ ചെയ്തതെന്ന് ചോദിച്ചാൽ എനിക്ക് അതിന് ഉത്തരമില്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ പലരോടും ചോദിച്ചു, അവർക്ക് ആർക്കും അതിനുള്ള ഉത്തരമില്ല. അത്രയും ഭോഷ്കായിട്ടുള്ള, അത്രയും തരം താഴ്ന്ന രീതിയിലുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടത്. അദ്ദേഹം ഒരു ഹിന്ദുവാണ്, ഒരു പാട്ടുകാരനാണ്, ഈ സംഗീത മേഖലയിൽ നിന്നുകൊണ്ട് ജീവിതം കെട്ടിപ്പൊക്കിയ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ പോലും ചിത്രാമ്മയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരു എന്താ പറയാ സൈനൈഡ് തേച്ചൊരു ഒരു ഒരു വലിയൊരു പോസ്റ്റാണ് അദ്ദേഹം പിന്നെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ വലിയ പോസ്റ്റിനകത്ത് അദ്ദേഹം പറയുന്നത് ഈ ഒരു തവണത്തേക്ക് ക്ഷമിച്ചുകൂടെ? ആരോടാണ് നിങ്ങൾ കുനിഞ്ഞു കുത്തി കിടന്ന് കാല് പിടിക്കുന്നത്? സ്വയം ഒന്ന് ചോദിച്ചുകൂടെ? ഏ അദ്ദേഹം ആരോടാണ് കുനിഞ്ഞു കുത്തി കാല് പിടിക്കുന്നത് ഈ ഒരു തവണത്തേക്ക്? അദ്ദേഹം അപ്പൊ അപ്പൊ ഈ ഒരു തവണത്തേക്ക് നിങ്ങൾ ക്ഷമ ചോദിക്കാൻ മാത്രം എന്ത് തെറ്റാണ്? നിങ്ങൾ എന്താ ചിത്രാമ്മയോട് ചോദിച്ചിട്ടാണോ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പാസ്സാക്കിയത്? നിങ്ങൾക്കൊരു അബദ്ധം പറ്റിയാൽ, ജി വേണുഗോപാൽ സാറിന് ഒരു അബദ്ധം പറ്റിയാൽ അദ്ദേഹത്തിന് നേരിട്ട് കാര്യങ്ങൾ പറയാനുള്ള ചോയ്സ് ഉണ്ട്. മറ്റൊരാൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുമ്പോ അതൊരു സപ്പോർട്ട് ആവണ്ടേ? അല്ലാതെ അവരുടെ കാലേ വാരി നിലത്തെടുക്കുന്ന രീതിയിലുള്ള പോസ്റ്റ് അല്ലല്ലോ വേണ്ടത്. ഇതിലും ഭേദം മിണ്ടാതിരിക്കായിരുന്നു. അതാണ് ജി വേണുഗോപാൽ ചെയ്തത്. അതിന്റെ കൂടെ കൂടെ ബാക്കി ഒരുപാട് വലിയ വലിയ എന്താ പറയാ ജോത്സ്ന, റിമി ടോമി, സുജാത, അങ്ങനെ അവർക്ക് ഒപ്പത്തിനൊപ്പം ഗായകരായിട്ടുള്ള, അതായത് ചിത്രാമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി കൂടെ പാത്രം വെക്കുന്ന ഒരുപാട് പേരുണ്ട്. അയ്യോ ചിത്ര ചേച്ചി, ചിത്രാമ്മ എന്ന് പറഞ്ഞിട്ട് നേർക്ക് നേരെ കാണുമ്പോ ചിരിച്ച് മയക്കി അടി കൂടെ പാത്രം വെച്ചുകൊണ്ട് നടക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളോടുകൂടി, ബഹു ഭയഭക്തി ബഹുമാനങ്ങളോടുകൂടി ചിത്രാമ്മയുടെ കാലിന്റെ അടിയിൽ കിടക്കുന്ന പോലെ പെരുമാറുന്ന അഭിനയിക്കുന്ന ഒരുപാട് ഗായകരുണ്ട്. എല്ലാ ഗായകന്മാർക്കും ഗായികമാർക്കും ഒക്കെ ചിത്രാമ്മ എന്ന് പറഞ്ഞ ജീവനാണ്. ഏ കാരണം അവരുടെ പെരുമാറ്റം അങ്ങനെയാണ്. അങ്ങനെയുള്ള ഒരു പാവം സ്ത്രീയെ, അങ്ങനെയുള്ള ഒരു പാവം സ്ത്രീക്ക് ഒരു ദാരുണ ഘട്ടം വന്നിട്ട്, അല്ലെങ്കിൽ അവർക്കൊരു വീഴ്ച വന്നപ്പോൾ, അവരൊരു വീഴ്ച എന്ന് പറഞ്ഞാൽ അവരെ എല്ലാവരും കൂടെ, ഈ കഴുകന്മാരെല്ലാവരും കൂടെ കൊത്തി വലിക്കുമ്പോ കൂടെ നിൽക്കുന്നവരെങ്കിലും കൂടെ നിൽക്കുന്നവരെങ്കിലും ഈ തരത്തിലുള്ള ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാരാണെങ്കിൽ കൂടിയിട്ടും ആ കൂടെ നിൽക്കുന്നവർക്കൊരു ബാധ്യതയില്ലേ? അവരെ ചേർത്ത് പിടിക്കാൻ ഒരു ബാധ്യതയില്ലേ? ഏ അപ്പൊ അവരും മനസ്സുകൊണ്ട് ഞാൻ ഞാൻ ചിന്തിക്കുന്നതാണ് ഞാൻ പറയുന്നത്, അവരും മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് എന്താണ്? ആ ചിത്രാമ്മയെ കാണുമ്പോ നേരിട്ട് ചിരിക്കാണ്, ഉള്ളുകൊണ്ട് വിചാരിക്കുന്നുണ്ടായിരിക്കും ആ അവർക്കൊരെണ്ണ ഒരടി ആവശ്യം. ഏ ഉള്ളുകൊണ്ട് ഇവരെല്ലാവരും ചിന്തിക്കുന്ന, ഈ സഹപ്രവർത്തകരായ ഈ പാട്ടുകാരെല്ലാവരും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, ആ ചിത്രാമ്മയ്ക്ക് അത് ആവശ്യമാണ്, കിട്ടട്ടെ എന്ന് ഉള്ളുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എനിക്ക് ഒരു സാധാരണക്കാരിയായി എനിക്ക് അങ്ങനെ തോന്നിയില്ല. എനിക്ക് എന്റെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് അവരുടെ ശബ്ദങ്ങളും അവരുടെ പാട്ടുകളും കേട്ട് വളർന്ന എനിക്ക് അവരോടുള്ള കടപ്പാട്, ആ കടപ്പാടിന്റെ പേരിലാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്.
എന്ത് പ്രശ്നങ്ങളുടെ പേരിലായാലും ശരി, ഈ പിതൃശൂന്യന്മാർക്ക് അവരെ കുറിച്ചിട്ടൊരു വാക്ക് പറയാനായിട്ടുള്ള, ഒരു വാക്ക് മിണ്ടാനായിട്ടുള്ള യാതൊരു തരത്തിലുള്ള അധികാരവുമില്ല, അവകാശങ്ങളുമില്ല. കാരണം സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീ ഇല്ലെങ്കിൽ സ്ത്രീ ഇല്ലെങ്കിൽ ഇവിടെ ഈ പറയുന്ന രാജാക്കന്മാരാരും ഇല്ല. ഈ ഭൂമിയിൽ സ്ത്രീ ഇല്ലെങ്കിൽ ഈ പറയുന്ന രാജാക്കന്മാരാരും ഇല്ല. അപ്പൊ ആ സ്ത്രീയെ ഒരു സ്ത്രീയായിട്ട് പരിഗണിക്കാനോ സ്ത്രീക്ക് സ്ത്രീ സ്ത്രീയുടേതായ ബഹുമാനം കൊടുക്കാനോ പഠിക്കാത്ത ജാതികളാണ്. കാരണം എന്ത് കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം. കാരണം ഈ പറയുന്ന പ്രാകൃത മതക്കാരുടെ വിശ്വാസങ്ങൾ എന്താണ്? സ്ത്രീ എന്ന് പറഞ്ഞാൽ വെറും കൃഷിയിടങ്ങൾ മാത്രമാണ്. കൃഷി ചെയ്യാനുള്ള കൃഷിക്കാരനെ എപ്പോ വേണമെങ്കിലും പിന്നെ കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു അവസ്ഥാവിശേഷമാണ് സ്ത്രീ. അതിലപ്പുറത്തേക്ക് സ്ത്രീ അവർക്കൊന്നുമല്ല. അപ്പൊ അവരാ മനസ്സുകൊണ്ടേ അവർക്ക് ചിന്തിക്കാൻ സാധിക്കുള്ളൂ. സ്ത്രീ എന്താണെന്നുള്ളത് അവരുടെ കിതാബ് പഠിപ്പിച്ച മാനസികാവസ്ഥ കൊണ്ടേ അവർക്ക് ചിന്തിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അവരിങ്ങനെ പെരുമാറുന്നത്. അതുകൊണ്ട് നമ്മളാരും അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല, അത്ഭുതപ്പെടേണ്ട ആവശ്യവുമില്ല. അവർക്ക് സ്ത്രീ എന്നാൽ കൃഷിയിടമാണ്, വെറും കൃഷിയിടം. കൃഷി ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി ലാഭം കൊയ്യാനായിട്ടുള്ള, അത് ഒരു കൃഷിഭൂമിയിൽ കൃഷി നടന്നില്ലെങ്കിൽ അവിടെ വെള്ളവും വെളിച്ചവും ഒന്നും ഇല്ലെങ്കിൽ അടുത്ത കൃഷിഭൂമി തേടി പോകാൻ പറ്റുന്ന, ഈ കൃഷിഭൂമി അപ്പോഴേ പിന്നെ ഈസി ആയിട്ട് അങ്ങ് വലിച്ചെറിയാവുന്ന, അതുവരെ നമ്മൾ ഉപയോഗിച്ച കൃഷിയിടം അപ്പൊ തന്നെ വലിച്ചെറിയാവുന്ന, അങ്ങനെ ഒരു തരത്തിലും ഒരു തലമുടിനാര് ഇഴക്കി പോലും ഒരു സ്വാതന്ത്ര്യമില്ലാത്ത, ഒരു തരത്തിലുള്ള അവകാശങ്ങളും ഇല്ലാത്ത, എപ്പ വേണമെങ്കിലും വലിച്ചെറിയാൻ പറ്റുന്ന ഒരു വസ്തുവാണ് ഈ പറയുന്ന പ്രാകൃത മതക്കാർക്ക് സ്ത്രീ. അല്ലേ പ്രിയ? പറ പ്രിയ തനുജ, ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ കണ്ടു വളർന്ന, അത് അമ്മയാണെങ്കിലും സഹോദരിയാണെങ്കിലും ഭാര്യയാണെന്നുണ്ടെങ്കിലും വെറും കൃഷിയിടമായി മാത്രം കാണുന്ന ഈ പ്രാകൃത മതക്കാർക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയാ കമ്മ്യൂണിസ്റ്റ് ജിഹാദികൾക്ക് സ്ത്രീയെ ഇങ്ങനെ പറയാൻ അവർക്ക് നാക്ക് വളഞ്ഞെങ്കിൽ അതിൽ നമുക്ക് അത്ഭുതമില്ല. കാരണം നമ്മൾ അവരിൽ നിന്ന് അതേ നമ്മൾ അവരിൽ നിന്ന് അതേ പ്രതീക്ഷിക്കുന്നുള്ളൂ, അതിലപ്പുറമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. സ്ത്രീ എന്ന് പറഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും പെരുമാറാം, എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ് പ്രാകൃത മതം പഠിപ്പിച്ചതും അവരുടെ സ്വഭാവവും അവർ ശീലിച്ചതും അതാണ്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്കിനി കൂടുതൽ പ്രതീക്ഷകളൊന്നും വെച്ചു പുലർത്തേണ്ട കാര്യമില്ല. കാരണം പേര് തന്നെ എന്താണ്? പ്രാകൃത മതം എന്നാണ്. പ്രാകൃത മതം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തും ചെയ്യാം മഹത, എന്തും ചെയ്യാം വഷള. അപ്പൊ എന്തും ചെയ്യാം വഷള എന്ന് പറയുന്ന ടൈപ്പിൽ പെടുന്ന ആൾക്കാരാണ്. അവർക്ക് എന്തും പറയാം, എന്തും ചെയ്യാം. അവർക്ക് അവരുടെ മതത്തിന് വേണ്ടിയിട്ട് എങ്ങനെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. പട്ടാപ്പകൽ ഇറങ്ങി തിരിഞ്ഞിട്ട് അവലും മലരും കുന്തിരിക്കവും കരുതി വെച്ചോ. ഏ പത്ത് വയസ്സായ ഒമ്പത് വയസ്സ് പത്ത് വയസ്സായ ഒരു കുട്ടി പബ്ലിക്കില് ഇറങ്ങി നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതാണ്. ഇവിടെ മുദ്രാവാക്യം വിളിച്ച് നമ്മളെല്ലാവരും കണ്ടതാണ്. അന്ന് ശ്രീരാമക്ഷേത്രവുമില്ല, പ്രാണപ്രതിഷ്ഠയുമില്ല, അമ്പലവുമില്ല, അയോധ്യയുമില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നിനും ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് ഇവിടെ മുദ്രാവാക്യം മുഴങ്ങി കേട്ടതാണ്, അവിലും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോ. ഏ എന്തിനാന്ന് ചോദിച്ചാൽ എന്താണ്? വരുന്നുണ്ടടാ വരുന്നുണ്ടല്ല, മര്യാദയ്ക്ക് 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 ജീവിച്ചോ. തെട്ടൂരമിറക്കുകയാണ്, മര്യാദയ്ക്ക് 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 ജീവിച്ചോന്ന്.
കാരണം ഇവന്റെ അപ്പന് സ്ത്രീധനം കിട്ടിയതല്ലേ കേരള നാട്. ഏ ഇവന്റെയൊക്കെ വാപ്പമാർക്ക് സ്ത്രീധനം കിട്ടിയതാണ് കേരള നാട്. അപ്പൊ പിന്നെ ഇവൻ മര്യാദയ്ക്ക് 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 ജീവിച്ചോ എന്ന് പറയുമ്പോ നമ്മൾ പഞ്ചപുച്ഛമടക്കി ഇങ്ങനെ നിൽക്കണ്ടേ, പേടിച്ച് റാൻ അടിയൻ എന്ന് പറയണ്ടേ? അപ്പോ ആ പണ്ടത്തെ ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന അന്നത്തെ എന്റെ ഉപ്പാപ്പ എന്റെ ഉപ്പുപ്പാക്കൊരു ആനുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ ലെവലിൽ ഇറങ്ങിയേക്കുവാണ്. ഏ അപ്പൊ ആ ലെവലിലുള്ള സ്വഭാവങ്ങൾക്ക് ഇപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ല. കാലം മുന്നോട്ട് പോകുന്നത് അറിയുന്നില്ല, ഏത് യുഗത്തിലാ ജീവിക്കുന്നതെന്നും ബോധമില്ല. ഇപ്പോഴും ഒരു കിതാബുണ്ട്, ആ കിതാബിനകത്താണ് ജീവിതം. ആ കിതാബാണ് അരച്ചു കലക്കി നാലു നേരവും ഉസ്താദ് അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ആ കിതാബ് അരച്ചു കലക്കി അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോ സാമാന്യ ബുദ്ധിയുള്ളവര്, അതില് നല്ല മനസ്സുള്ള ഒരുപാട് മുസ്ലിംസ് ഉണ്ട്. അപ്പൊ സാമാന്യ ബോധമുള്ളവൻ അതില് നല്ലത് മാത്രം എടുത്ത് ചീത്ത പുറന്തള്ളും. പക്ഷെ ഓൾമോസ്റ്റ് മനുഷ്യരും ചുട്ടുതില്ലുമ്പോ ഈ പറയുന്ന എല്ലാവരും ഒന്നാണെന്ന് പറഞ്ഞ പോലെ ഈ മര്യാദയ്ക്ക് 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 ജീവിച്ചോ, അല്ലെങ്കിൽ അവലും മലരും വാങ്ങി വെച്ചോ, കുന്തിരിക്കയും വാണി സൂക്ഷിച്ചോ, വരുന്നുണ്ടോ വരുന്നുണ്ടോ നിന്റെയൊക്കെ കാലന്മാർ എന്നാണ് പറഞ്ഞത്. ഇവരെയാണ് ഇപ്പൊ കാലൻ പണിയേൽപ്പിച്ചിരിക്കുന്നത്. യമധർമ്മൻ ഇപ്പൊ ലീവില. യമധർമ്മൻ ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള സുഡാപ്പീസിനെയാണ് പണിയേൽപ്പിച്ചിട്ടുള്ളത്. നിങ്ങളാണ് ഇനിയിപ്പോ ഓരോരുത്തരുടെ ജീവ ജീവൻ എടുക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഈ നാട്ടിൽ കിടന്നിട്ട് തലകുത്തി മറിയുന്ന, അതായത് ഒരു അയോധ്യയോ പ്രാണപ്രതിഷ്ഠയോ ഇതൊന്നും ഉണ്ടാവാതിരുന്നൊരു സമയത്ത്, ഏഹ് ഇതൊന്നും ഉണ്ടാവാതിരുന്നൊരു സമയത്ത് ഈ പറയുന്ന മുദ്രാവാക്യങ്ങൾ വിളിച്ച് നമ്മുടെ നാട്ടിൽ തിട്ടൂരമിറക്കിയ ഈ വർഗം ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ ഇതുപോലെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇപ്പൊ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയാണ് എല്ലാവരുടെയും പ്രശ്നമെന്നുണ്ടെങ്കിൽ ശ്രീരാമക്ഷേത്രം പള്ളി പൊളിച്ചിട്ടാണ്, അതായത് ബാബറി മസ്ജിദ് പൊളിച്ചിട്ടാണ് അവിടെ ക്ഷേത്രം പണിയുന്നതെന്ന് ശരി സമ്മതിക്കുന്നു. ഈ ബാബറി മസ്ജിദ് ബാബറി മസ്ജിദ് എന്താണ്, ആരുടെ പ്രതീകമാണ്? ഇവര് തന്നെ പറയട്ടെ. ഈ ബാബറി മസ്ജിദ് എന്തിന്റെ പ്രതീകമാണ്? ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ബാബറി മസ്ജിദ് ഉണ്ടാക്കിയത്? ഞാൻ രാമായണം വായിക്കാം, രാമായണത്തിന്റെ പിന്നെ പുരാണ ഇതിഹാസങ്ങളും കഥകളും വൃത്തങ്ങളും എല്ലാം ഞാൻ പറയാം. ഒപ്പം ഇവര് പറയട്ടെ, ഏ ഈ ബാബറി മസ്ജിദിന്റെ ആരുടെ സ്മരണയ്ക്കാണ്, എന്തിന്റെ പ്രതീകമാണ് ബാബറി മസ്ജിദ്? പറയാൻ കൊള്ളാവോ? ഒരു മനുഷ്യരിയ്ക്കുമ്പോ പറയാൻ കൊള്ളുന്ന കഥയാണോ? ഏ ഒരാൾക്ക് തോന്നിയാൽ എന്തെങ്കിലും കാര്യങ്ങൾ നാലാളിരിക്കുമ്പോ പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ഇതിഹാസമോ പുരാണമോ ആണോ ഈ പറയുന്ന ബാബറി മസ്ജിദ്? ഇനി അതും പോട്ടെ, ബാബറി മസ്ജിദ് പൊളിച്ചിട്ടാണ് പിന്നെ ശ്രീരാമക്ഷേത്രം അവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. അപ്പോ ഈ ബാബറി മസ്ജിദ് എവിടെയാണ് നിങ്ങൾ പണിതത്? ആരാന്റെ മുതൽ കട്ടെടുത്തിട്ട്, ആരാന്റെ മുതൽ തട്ടിപ്പറിച്ചിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് പത്ത് കൊല്ലം അത് എന്റെ വീട്ടിൽ സൂക്ഷിച്ചാൽ ആരാന്റെ മുതൽ എങ്ങനെ ആരാന്റെ മുതൽ അല്ലാതാവുന്നത്? അതാണ് എന്റെ ചോദ്യം. നിങ്ങള് മറ്റൊരുവന്റെ ഒരു മുതൽ പിന്നെ തട്ടിപ്പറിക്കുന്നു, അവന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുന്നു. അപ്പൊ മറ്റൊരുവന്റെ കയ്യിൽ നിന്ന് ഒരു മുതൽ തട്ടിപ്പറിച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം സൂക്ഷിച്ചാൽ അത് നിങ്ങളുടെ ആവാൻ പോകുന്നുണ്ടോ? സിമ്പിൾ.
ആവാൻ പോകുന്നുണ്ടോ? അതല്ലേ ഇവിടെ സംഭവിച്ചുള്ളൂ. ഇപ്പൊ ഈ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന പള്ളി നിന്നിരുന്ന സ്ഥലത്ത് അമ്പലമായിരുന്നല്ലോ. എത്രയോ പള്ളികളുടെ അടിത്തറ മാന്താൻ പോയാൽ അവിടെ ഒന്നും ഈ പള്ളികൾ അവരുടെ അവരുടേതാവാൻ യാതൊരു ചാൻസും ഇല്ലല്ലോ. എത്രയോ പള്ളികള്. ഏ അപ്പൊ ഈ പറയുന്ന ഏതൊക്കെ പള്ളി ഇത് മുഴുവനും ഈ രാജ്യത്ത് ജീവിക്കാൻ വന്ന് ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ, ഏ ഒട്ടകത്തിന് വെറും ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ, ഒട്ടകത്തിന് സ്ഥലം കൊടുത്താൽ എന്താണ് അവസാനം സ്ഥലം കൊടുത്തവൻ ഔട്ടാവും. അതാണ് ഇവിടെ സംഭവിച്ചത്. ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത അവസ്ഥയാണ് ഇന്നിപ്പോ കേരളത്തിൽ പ്രത്യേകിച്ചും. ഇന്ന് മലയാളിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാല് ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതാണ്, ഇപ്പൊ സ്ഥലം കൊടുത്തവൻ ഔട്ടാണ്. ഏത് കാര്യങ്ങൾ നോക്കിക്കോളൂ, കച്ചവടത്തിന്റെ കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും ഈ വക കാര്യങ്ങളുടെ കാര്യത്തിലായാലും അമ്പലങ്ങളോ പള്ളികളോ വിശ്വാസങ്ങളോ ഏത് കാര്യങ്ങളായാലും കേറിക്കിടക്കാൻ ഇടം കൊടുത്തവനെ അപ്പോഴേ തീർക്കും. അതാണ് സ്വഭാവം. കേറിക്കിടക്കാൻ ഇടം കൊടുത്തവനെ അപ്പോഴേ തീർക്കും. ഒരു ഒന്നോ രണ്ടോ ശതമാനം കൂടി വന്നാൽ, ഏ കുറച്ച് ജനസംഖ്യ കൂടിയാൽ, അവരുടെ ഈ പറയുന്ന ആൾക്കാരുടെ ശതമാനങ്ങൾ കൂടി വരുമ്പോ ആ ശതമാനങ്ങൾ കൂടി വരുന്നതിന്റെ ഫലമായിട്ട് നമ്മൾ അനുഭവിക്കുന്നതാണ് ഈ തിട്ടൂരങ്ങൾ മുഴുവനും. അതാണ് അതിന്റെ വാസ്തവം. ഞങ്ങള് ആൾബലം കൂടുമ്പോ, അതായത് നമ്മള് പാ അവരുടെ വിശ്വാസപ്രകാരം പാത്തിരിക്കും, നമ്മുടെ പുറകിൽ അവര് പാത്തിരിക്കും, അവസരം വരുമ്പോ ചാടി വീഴും കഴുത്ത് വെട്ടാൻ. അതാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോ അയോധ്യയിലെ ക്ഷേത്രം പൊളിച്ചിട്ട് പള്ളി പൊളിച്ചിട്ടാണ് ക്ഷേത്രം. ഇന്ന് എല്ലാവരും പറയുന്ന ഒരേ സ്വരത്തിൽ പറയുന്ന ഈ ഇടത് ജിഹാദികളും സുഡാപ്പീസും ഒക്കെ പറയുന്നുണ്ട്, പള്ളി പൊളിച്ചല്ലേടാ അമ്പലം കെട്ടുന്നേ, പള്ളി പൊളിച്ചല്ലേടാ അമ്പലം കെട്ടുന്നേന്ന്. എടാ അമ്പലം പൊളിച്ചിട്ടല്ലേടാ നീയൊക്കെ പള്ളി കെട്ടിയത്? ഏ ഈ പറയുന്ന പിതൃശൂന്യരോട്, ഈ തന്തയില്ലാത്തവരോട് എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, അമ്പലം പൊളിച്ചിട്ടല്ലേടാ അവിടെയല്ലേ പള്ളി ഉണ്ടാക്കിയത്? അത് കണ്ടെത്തിയിട്ടാണല്ലോ, ഇപ്പൊ ജിയോളജിക്കൽ സർവേ പ്രകാരം അത് കണ്ടെത്തിയിട്ടാണല്ലോ അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് പുരാവസ്തു ഗവേഷകർ കണ്ടുപിടിച്ചിട്ടാണല്ലോ ഇപ്പോ അമ്പലം പൊളിച്ചിട്ട് വീണ്ടും ക്ഷേത്രം ഉണ്ടാക്കിയത്. പിന്നെ അയോധ്യ, ആ അമ്പലം ശ്രീരാമന്റെ ക്ഷേത്രം വരുന്ന ആ സ്ഥലത്തിന്റെ പേരെന്താണ്? അയോധ്യ. ഇത് ഇവരുടെ വാപ്പമാരൊക്കെ അയോധ്യയിലാണോ ജനിച്ചത്? ഏ ഇവരുടെ ഏത് വാപ്പയാണ് അയോധ്യയിൽ ജനിച്ചത്? മധുരയിലോ അയോധ്യയിലോ ഇവരുടെ ഏത് വാപ്പമാരാ ജനിച്ചത്? പറയട്ടെ, ഇവര് തെളിവ് സഹിതം കൊണ്ടുവരട്ടെ, നമ്മളെല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറാ. ഏ ഇവരുടെ വിശ്വാസങ്ങളിലുള്ള ഏത് ദൈവങ്ങളാണ് അയോധ്യയിൽ ജനിച്ചത്? അവർ പറയട്ടെ, ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ പേര് പറയട്ടെ, തെളിവ് സഹിതം പറയട്ടെ. വെറുതെ വായില്ലാത്ത വെട്ടുകത്തി പോലെ എവിടെ വേണമെങ്കിലും ഇട്ട് വെട്ടാവുന്ന രീതിയിലുള്ള ഈ പ്രാകൃത മതക്കാരുടെ പോക്ക് എങ്ങോട്ടാണെന്ന് അവര് തന്നെയായിട്ട് അവര് സ്വയം അവരുടെ തനി രൂപം മറ്റുള്ളവരെ കൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്.
അവരുടെ തനി രൂപം മറ്റുള്ളവരെ കൊണ്ട് കാണിച്ച് എല്ലാവരെ കൊണ്ടും എല്ലാവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. എന്ത്? ഇതാണ് ഞങ്ങളുടെ തനി രൂപം, ഇതാണ് ഞങ്ങളുടെ തനി സ്വഭാവം, ഇതാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഉള്ളിലായാലും പുറമെയായാലും ഞങ്ങളെന്നും മതത്തിനടിമപ്പെട്ട് മറ്റുള്ളവനെ കൊല്ലേണ്ടി വന്നാൽ കൊല്ലുന്ന ആ വർഗമാണ് ഞങ്ങള്. അത് ആയുധം കൊണ്ട് പറ്റിയില്ലെങ്കിൽ നാവ് കൊണ്ട് കൊല്ലുക, നാക്കുകൊണ്ട് കൊത്തി വലിക്കുക, നാക്കുകൊണ്ട് വെട്ടിക്കൊല്ലുക. അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ചിത്രാമ്മയ്ക്ക് അവസാനമായിട്ട് ചിത്രാമ്മയ്ക്ക് നേരെയും അത് തന്നെയാണ് സംഭവിച്ചത്, അല്ലേ? അപ്പോ നമുക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇവരുടെ വർഗത്തിൽ പറയുന്ന പോലെ സ്ത്രീ വെറും കൃഷിയിടമല്ല ഹിന്ദുക്കൾക്ക്. ഹിന്ദു സംസ്കാരത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരുടെയും കൃഷിയിടമല്ല. ഏ ഞങ്ങളൊക്കെ അനുഭവത്തിന്റെ തീച്ചൂളയില്, അനുഭവത്തിന്റെ കഷ്ടപ്പാടിന്റെയും അനുഭവത്തിന്റെയും തീച്ചൂളയില് വെന്തുരുകി പാകപ്പെട്ട് അടിച്ച് പരുവമാക്കിയിട്ട് വളർന്നു വന്ന മനുഷ്യരാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളെ ആരും കൃഷിയിടമാക്കിയിട്ട് ആരും തട്ടിക്കളിക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കാറില്ല. ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ സ്ത്രീകൾ അങ്ങനെ വളർന്നവരല്ല. അതുകൊണ്ട് ഞാൻ ചിത്രാമ്മയെ നൂറ് ശതമാനം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ അവർക്കൊപ്പമാണ്, ആരെന്തു പറഞ്ഞാലും ശരി. അത്രയും ചുട്ടുപഴുത്ത് വളർന്നു വന്ന ഞങ്ങളായ സ്ത്രീകളെ തളർത്താനായിട്ട് ഈ ഭൂമിയിൽ ആരെക്കൊണ്ടും സാധിക്കില്ല. അതുപോലെ അനുഭവത്തിന്റെ തീച്ചുളയിൽ ചുട്ടുപഴുത്ത് വന്ന ആൾക്കാരാ ഞങ്ങള്. ചുട്ടുപരുത്തി അടിച്ച് പരുവമാക്കി പരുവപ്പെടുത്തി എടുത്ത ജീവിതമാണ് ഞങ്ങളുടെ. ഞങ്ങളെ ഒന്നും വന്നിട്ട് അങ്ങനെ ഒന്ന് തട്ടി തോണ്ടി മാന്തി നോക്കാന്ന് പറഞ്ഞാല്, അങ്ങനെ തോണ്ടി മാന്തി നോക്കാൻ വരുന്നവൻ ചിന്തിക്കണം, ചാരം കണ്ടുകൊണ്ട് ചെകയാൻ വരണ്ട. ചെകഞ്ഞു വരുമ്പോഴ് തീയുണ്ടാവും, നിനക്കൊക്കെ പൊള്ളിപ്പോവും തൊട്ട് കഴിഞ്ഞ. ഒരു ഒരു ഈ പറയുന്ന ഒരു ഹിന്ദുവായ ഞാൻ, ഒരു ഹിന്ദുവായ ഞാൻ അഭിമാനത്തോടു കൂടിയിട്ട് ഞാൻ പറയുന്നു, I M A Hindu. ഞാൻ ആരെയും ദ്രോഹിക്കാൻ പോവാറില്ല, ഞാൻ ആരുടെയും തട്ടിപ്പറിക്കാൻ പോവാറില്ല, ഞാൻ ആരുടെയും പിന്നെ ചീത്ത വിളിക്കാൻ പോവാറില്ല. എനിക്ക് എല്ലാ സംസ്കാരങ്ങളെയും ബഹുമാനിക്കാനുള്ള കഴിവുണ്ട്, എല്ലാ സംസ്കാരങ്ങളെയും ബഹുമാനിക്കാനും അംഗീകരിക്കാനുമുള്ള മനസ്സുണ്ട്. അതുപോലുള്ള മനസ്സുമായിട്ട് ജീവിച്ചാൽ എല്ലാവർക്കും സമാധാനമുണ്ടാവും. അല്ലാണ്ട് ഒരു വിഭാഗം മാത്രം വിചാരിച്ചാൽ ഇവിടെ സമാധാനം പുലരാൻ പോകുന്നില്ല. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴി ഒരുപോലെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വൺ വേ സൈഡ് അല്ല, വൺ വേ ട്രാഫിക് അല്ല. സമാധാനം എന്ന് പറയുന്നത് വൺ വേ ട്രാഫിക് അല്ല. എല്ലാവരും വിചാരിക്കണം. നിങ്ങൾ അങ്ങനെ ഒരു കൂട്ടർ ഞങ്ങൾ അങ്ങ് ചൊറിയാൻ വേണ്ടി മാത്രം ജന്മം എത്തുകയാണെന്ന് പറഞ്ഞാൽ അത് അനുവദിച്ചു തരാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളെ ചൊറിയാൻ വേണ്ടി മാത്രം ഇരിക്കുമ്പോ ആ ചൊറിച്ചിൽ മാറാനുള്ള ലേഹ്യം തേച്ചു തരേണ്ട ചുമതല നമുക്കുണ്ട്. ആ ചൊറിച്ചിൽ കണ്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഈ ഭൂമിയിൽ ജനിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് അവകാശപ്പെട്ട മനുഷ്യരാണ്. അങ്ങനെ ഒരു കൂട്ടർക്ക് മാത്രം പടച്ചുണ്ടാക്കിയതല്ല ഈ നാടും ഈ ലോകവും. അപ്പൊ ആ തിട്ടൂരമൊക്കെ അങ്ങ് വച്ചാ മതി. അതിനുള്ള പരിപ്പ് വേവിക്കാൻ ഇവിടെ വരണ്ട. സമാധാനമാണെങ്കിൽ സമാധാനം, സമാധാനം ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രം. അങ്ങനെ ഒരു കൂട്ടർക്ക് മാത്രം വൺ വേ ട്രാഫിക് ആയിട്ട് സമാധാനം വേണ്ടാന്നേ, അതിന്റെ ആവശ്യമില്ല.
ഇത് പണ്ടത്തെ കാലമല്ല. അങ്ങനെ ചകഞ്ഞു നോക്കിയിട്ട് എന്തും ചെയ്ത് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വരുമ്പോ ആ ഊരിയ വാളും കുന്തിരിക്കോ അവിലും മലരും ഇവിടെ ചെലവാവാൻ പോണില്ല. അത് നല്ലോണം മനസ്സിലാക്കിയിട്ട് ഇനി ഇവിടെ അങ്ങോട്ട് ജീവിക്കുന്നത്. അത്രയ്ക്ക് തിട്ടൂരം കൊണ്ടുവരാൻ ഇറക്കാൻ നിൽക്കണ്ട, അതിന്റെ ആവശ്യമില്ല. ഈ ഒരു കാര്യത്തിൽ ഞാൻ എന്നും അവർക്കൊപ്പമാണ്. അവരുടെ സംഗീതവും അവരുടെ ഉപാസനയും, അവരൊരു ഹിന്ദുവാണ്. അവർക്ക് അവരുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കാനും അവരുടെ വിശ്വാസങ്ങളെ പരിപാലിച്ചു പോവാനും അവരുടെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കാനുമുള്ള അന്തസ്സായിട്ടുള്ള അവകാശമുണ്ട് അവർക്ക്. ആ അവകാശമാണ് അവർ ചെയ്തത്. അതിനെ ചോദ്യം ചെയ്യാനായിട്ട് ഇവിടുത്തെ ഒരു പിതൃശൂന്യന്മാരും വളർന്നിട്ടില്ല, വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കും വെട്ടാനും കൊല്ലാനും അറിയാമെങ്കിൽ, നിങ്ങൾക്കും വെട്ടാനും കൊല്ലാനും അറിയാമെങ്കിൽ അടികൊണ്ടാൽ തടപടിക്കും. അത് മനസ്സിലാക്കിയിട്ട് നടന്നാൽ മതി. ഇത് നിങ്ങൾ പാവങ്ങളാണ്, ഇത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും തട്ടിയിട്ട് പോവാം, ഹിന്ദു വഴിയിൽ തൂക്കിയ ചെണ്ടയാണ്, രാഷ്ട്രീയക്കാരൊക്കെ ഞങ്ങളുടെ ഒപ്പമാണ്, കമ്മ്യൂണിസം ഞങ്ങളുടെ കൂടെയാണ്, സർവമാന സുഡാപ്പീസും വലിഞ്ഞു കയറിയിട്ടുണ്ട് കമ്മ്യൂണിസത്തില്. അപ്പൊ ഇപ്പൊ അവരെ എല്ലാം കൂടി പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു മറയാണ് കമ്മ്യൂണിസവും മറ്റുള്ള പോക്കൃത്തരങ്ങളും എല്ലാം. എല്ലാ പോക്കൃത്തരങ്ങൾക്കും കൊടപിടിക്കാനായിട്ട് ഇവിടെ ഒരു കോൺഗ്രസും ഉണ്ട്, ഒരു കമ്മ്യൂണിസ്റ്റും ഉണ്ട്. കഴിഞ്ഞ കുറെ പത്തെഴുപത് വർഷങ്ങളായിട്ട് നാട് മുടിക്കാനായിട്ട്, നാട് മുടിയാനായിട്ട്. അപ്പൊ ആ പോക്ക് പോക്കൃത്തരങ്ങൾ എട്ടാക്കി മടക്കി അവിടെ വെച്ചാ മതി, എടുത്തോണ്ട് വരണ്ട ഇങ്ങോട്ട്, നടക്കില്ല. നിങ്ങൾ ആര് പറഞ്ഞാലും ഇവിടെ നടക്കാൻ പോകുന്നില്ല. നമ്മൾ നോക്കട്ടെ, എന്താ നിങ്ങൾക്കാവാമെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്താ, നമ്മുടെ കൈ എന്താ പുറകിൽ കെട്ടി വെച്ചേക്കുവാണോ? ഏ നിങ്ങൾ കാണിക്കുമ്പോൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നമ്മുടെ കൈ എന്താ പുറകിൽ കെട്ടി വെച്ചിരിക്കുവാണോ? അല്ല, കൈ പുറകിൽ കെട്ടിവെച്ച കാലമൊക്കെ പോയി. ഏ ഇപ്പൊ ഇങ്ങോട്ട് രണ്ട് കിട്ടുമ്പോ ഒരെണ്ണം തിരിച്ച് ഒരെണ്ണെങ്കിലും തരാനായിട്ടുള്ള പ്രാപ്തി ഇന്നുണ്ട്. അതിന് മരിക്കേണ്ടി വന്നാൽ കൂടി ഈ ഭൂമിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് മരിച്ചു വീണിട്ട് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് സ്വാതന്ത്ര്യം നേടിത്തന്ന രാജ്യത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രമാണ് പ്രധാനം, രാജ്യമാണ് പ്രധാനം. അപ്പൊ ആ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്റെ ജീവനങ്ങ് പൊക്കോട്ടെ എന്ന് വെച്ചാലും ശരി, ഈ ജാതി തോന്നിവാസങ്ങൾ കേട്ടിട്ട് ഇന്ത്യൻ ഭാരത സ്ത്രീകളെ സഹിക്കുമെന്ന് ഒരാളും ചിന്തിക്കണ്ട. സ്ത്രീ ഉണർന്നാൽ, സ്ത്രീ ഉണർന്നാലുണ്ടല്ലോ, ആ സാധാരണ ഒരു പഴമൊഴി പറയും, പെണ്ണ് നടിച്ചാൽ ബ്രഹ്മനം തടുക്കില്ല എന്ന്. നടിപ്പിക്കരുത്. നമ്മൾ നടിക്കാൻ വരുന്നില്ല, അടങ്ങി ഒതുങ്ങി ഒരു മൂലക്കിരിക്കുകയാണ്. കുത്തി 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 മാന്താൻ വരരുത്, തോണ്ടാൻ വരരുത്. അണ്ണാക്കിൽ കോലിട്ട് കുത്തിയാൽ, അളമുട്ടിയാൽ ചേരയും കടിക്കും. ചേര കടിച്ചു കഴിഞ്ഞാൽ, മഞ്ഞച്ചേര മലർന്നു കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല എന്നൊരു പഴമൊഴി കേട്ടിട്ടുണ്ട്. സത്യമാണോ എന്ന് എനിക്കറിയില്ല. എന്തിന്റെ പേരിലായാലും പ്രകോപിപ്പിക്കരുത്. പ്രകോപനം ആർക്കും നല്ലതല്ല. പ്രകോപനമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ ഒരു പാവം ഗായിക അവരുടെ വിശ്വാസത്തെ പറഞ്ഞു, അവരുടെ വിശ്വാസത്തെ അവർ പറഞ്ഞു, നമ്മളോട് പറഞ്ഞു ഇഷ്ടമുള്ളവരെ, അതായത് ഹിന്ദു സം അവരാരോടും നിർബന്ധിതമായിട്ടൊന്നും പറഞ്ഞില്ല, അവരവരുടെ വിശ്വാസമാണ് പങ്കുവെച്ചത്. അതിനവർക്ക് നേരെ തിട്ടൂരം, അവരെ കൊന്നു കൊല വിളിക്കുന്നു, കൊത്തി വലിക്കുന്നു കഴുകന്മാര്.
അപ്പോ ഈ കഴുകന്മാർക്കൊരു മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. ഈ പറയുന്ന ചിത്രാമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്ന അവരുടെ സ്വന്തം കൂട്ടത്തിലുള്ളവർക്ക് ആർക്കും നാക്ക് പൊങ്ങിയില്ലെങ്കിൽ നമ്മളായ സാധാരണക്കാർ ഓരോരുത്തരും പ്രതികരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രതികരിച്ചത്. ഒരുപാട് ദിവസമായ കേസാണ്, ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. പറയാതിരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ നമ്മൾ ഓർമ്മ വെച്ച കാലം തൊട്ട് കണ്ടു വളർന്നു വന്നൊരു മുഖമാണ്. ചിരിക്കാതെ അവരുടെ മുഖം കണ്ടിട്ടില്ല. ഏ നല്ല മനസ്സോടെ എത്രയോ പുഞ്ചിരിയോട് കൂടിയിട്ട് ഒരുപാട് വേദനകൾ അവർക്കുള്ളിലുണ്ടെങ്കിലും അവരതൊന്നും പുറമെ കാണിക്കാതെ ചങ്കു നെഞ്ചു പൊട്ടുമ്പോഴും അവർ പുറമെ ചിരിക്കുന്ന, വളരെ എല്ലാവരോടും വളരെ ലളിതമായി പെരുമാറുന്ന, എളിമയോട് പെരുമാറുന്ന, ഏഹ് ഒരു നല്ലൊരു സംസ്കാരം, എന്താ പറയാ, നല്ല സംസ്കാരത്തോടു കൂടിയിട്ട് നടക്കുന്ന ഒരു പാവം സ്ത്രീയാണ് അവര്. അവരെയാണ് ഈ തേജോവധം ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ? അപ്പൊ അതുകൊണ്ട് ആ പണ്ടത്തെ പരിപാടിയും പ്രബലാധിപത്യം ഒന്നും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. ചെലവാവാൻ പോകുന്നില്ല. വന്നാൽ ശരിക്കും നീ ചൂടറിയും. ഇവിടുത്തെ ഹിന്ദു സംസ്കാരത്തിൽ വളർന്ന സ്ത്രീകള് വെറും കൃഷിയിടമല്ല, കൃഷിയിടമല്ല. നിനക്കൊക്കെ ഉണ്ടാക്കി വെച്ച കൃഷിയിടം മാത്രമേ നിനക്ക് കണ്ട് ശീലമുള്ളൂ. നിന്റെ പെങ്ങളും നിന്റെ അമ്മയും നിന്റെ സഹോദരിയും നിന്റെ ഭാര്യയും ഒക്കെ നിനക്ക് വെറും കൃഷിയിടമാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. ഉണ്ണിയാർച്ചയും ഝാൻസി റാണിമാരുമാണ്. വാൾ ഊരാനായിട്ട് നീ ഒന്നും പ്രേരിപ്പിക്കരുത്. പ്രേരിപ്പിച്ചാൽ അതൊക്കെ നിന്റെ അവസാനമായിട്ടേ നിൽക്കുള്ളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്റെ എല്ലാ സപ്പോർട്ടും, എന്റെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ചിത്രാമ്മയ്ക്കുണ്ട്. ഏതൊക്കെ തരത്തിൽ ആരൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, ഒരു സ്ത്രീയാണെന്നതിലും ഒരു ഹിന്ദു ആണെന്നതിലും ഞാൻ ചിത്രാമ്മയെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങേയറ്റം. ഞാൻ അഭിമാനത്തോടുകൂടി ഞാൻ പറയുന്നു, I M A Hindu. അങ്ങേയറ്റം അഭിമാനത്തോടു കൂടിയിട്ട് പറയാം. അതുകൊണ്ടൊക്കെയാണ് ഇന്നും സമാധാനമായിട്ട് നീയൊക്കെ രണ്ടേ കാലിൽ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഓൾമോസ്റ്റും ഹിന്ദുക്കളായതുകൊണ്ടാണ്, ഞാനൊരു തിട്ടൂരം പറയുന്നതല്ല. നേരെ മറിച്ചിട്ട് ഈ പറയുന്ന ന്യൂനപക്ഷത്തിന് പിന്നെ പകരം ഭൂരിപക്ഷവും ഭൂരിപക്ഷത്തിന് പകരം ന്യൂനപക്ഷവുമായിരുന്നെങ്കിൽ എന്താണ് ഇവിടെ സംഭവിച്ചു പോയതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ പാവങ്ങൾ ആർക്കും ഒരു ശല്യമില്ലാതെ ഒരു ഭാഗത്തു കൂടെ ജീവിച്ച് പൊക്കോട്ടെ. ഏഹ് തിട്ടൂരം ഇറക്കാൻ വരരുത്. കേരളമോ കേരളത്തിലുള്ളതോ ഒന്നും ആരുടെയും വാപ്പമാർക്ക് സ്ത്രീധനം കിട്ടിയതല്ല, ആരുടെ ഉമ്മാക്കോ സ്ത്രീധനം കിട്ടിയതല്ല. ഇവിടെ എല്ലാവർക്കും ജീവിക്കണം. അതുകൊണ്ട് ഞാൻ എന്നും ചിത്രാമ്മയ്ക്കൊപ്പം പൂർണ്ണമായ സപ്പോർട്ടോട് കൂടിയിട്ട് അവസാന കാലം വരെയും ചിത്രാമ്മയ്ക്കൊപ്പമാണ്. ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും എന്റെ കൂപ്പുകൈ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.